ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി കേരമീൻ ഫ്രൈ ആണ്. വളരെ രുചികരമായ ഒരു കേരമീൻ ഫ്രൈ. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് ചുവന്നുള്ളി ഒരു ഇരുപത്തഞ്ച് ചുളയും ഒരു പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും. എന്നിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഒരു കഷ്ണം ഇഞ്ചി നമുക്ക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ചെറിയ കറിവേപ്പില, നമ്മുടെ വീട്ടുവളപ്പിലെ കറിവേപ്പിലയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിയില അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ് കേട്ടോ, അത് ഇവിടെ പീസുകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കൊരു ടീസ്പൂൺ പെരുംജീരകം. ഇനി നമുക്ക് അടച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊരു മറ്റൊരു ബൗളിലേക്ക് ഈ അരപ്പൊന്ന് മാറ്റിക്കൊടുക്കാം. അരപ്പ് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ ഒരു ടീസ്പൂണിനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക മുളക് പൊടി. കണ്ടില്ലേ, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഇനി നന്നായിട്ട് ഇത് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ മിക്സ് ആവണം. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ കേരമീൻ. ഇറച്ചി കഷ്ണം പോലെ ഇരിക്കുന്ന ഈ മീനാണ്. ഞാനിവിടെ ഒരു പത്ത് പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ മസാല അരച്ച് വന്നാൽ കുറച്ചധികം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്ക് അനുസരിച്ച് മസാലയൊക്കെ നിങ്ങൾ തയ്യാറാക്കുക. ഞാനിവിടെ ബാലൻസ് എനിക്ക് കുറച്ചുകൂടി ഉണ്ടാക്കാനുണ്ട്, അപ്പോൾ അതുകൊണ്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. നമ്മുടെ മീൻ നന്നായിട്ട് കഴുകി ക്ലീനാക്കിയതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് കായം തേച്ച് പിടിപ്പിക്കുക എന്നൊക്കെ പറയില്ലേ നമ്മൾ. ഈ മസാല ഇതിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരമണിക്കൂർ മാറ്റി വെക്കുക. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കണം. നമ്മുടെ മീനൊന്ന് വറുത്തെടുക്കണ്ടേ, അതിനായിട്ട്. എന്നിട്ട് ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ഈ മീൻ കഷ്ണങ്ങളെല്ലാം ഇതിലങ്ങോട്ട് നിരത്തി കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് നിരത്തി കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇതിങ്ങനെ മൊരിഞ്ഞ് വരും ഒരു ഭാഗം. അപ്പോൾ നമുക്ക് മറ്റു ഭാഗത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ എല്ലാ മീനും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ.
ഇങ്ങനെ എല്ലാ മീനും മൊരിയിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ മീനുകളൊക്കെ ഒരു സൈഡിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ എല്ലാ മീനുകളും വെളിച്ചെണ്ണ ഒരു ഭാഗത്ത് വെച്ച് എല്ലാ മീനുകളും മറ്റേ ഭാഗത്തേക്കാക്കിയതിന് ശേഷം നമ്മുടെ മസാല ഇതിലേക്കിട്ട് ഇതുപോലൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് നമ്മുടെ ഈ മസാലയുടെ നിറമൊന്ന് മാറി വരുന്ന വരുന്നത് വരെ വേണം ഒന്ന് വഴറ്റി കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ മസാല ഒരു ബ്രൗൺ കളറായിട്ട് വരും. ആ ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമ്മുടെ മല്ലിച്ചപ്പും ഇഞ്ചി വെളുത്തുള്ളി എല്ലാത്തിൻ്റെയും പച്ചമണം മാറിയിട്ട് നല്ല ഒരു മണമായിട്ട് മാറും. ആ മണം വരുന്ന സമയത്ത് വേണം നമ്മുടെ ഈ മീൻ ഇതിലേക്ക് ഒന്ന് നിരത്തി കൊടുക്കാനായിട്ട്. എന്നിട്ട് ഈ മീനിൻ്റെ മുകളിലേക്ക് മസാല എല്ലാം ഇട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. കണ്ടില്ലേ, ഇതുപോലെ മസാലയെല്ലാം മീനിൻ്റെ മുകളിലേക്ക് ഇട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. തീ മീഡിയം ഫ്ലെയിമിലേക്ക് വീണ്ടും മാറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. വളരെ രുചികരമായ ഒരു മീൻ മസാലയാണിത്. നിങ്ങളൊന്ന് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് സെർവ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ഈ മസാല തേച്ച ഭാഗം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മേൽഭാഗത്ത് മസാല തേച്ചതാണ്, അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, ഒരു രണ്ട് സെക്കൻഡൊക്കെ കഴിഞ്ഞാൽ നമുക്കിത് ചോറിൻ്റെ ഒപ്പം സെർവ് ചെയ്ത് കഴിക്കാം. വളരെ രുചികരമായ ഒരു മീൻ മസാല ഫ്രൈ ആണ്. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കേ.